Mini screen television ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ച് എത്തിയിരിക്കുകയാണ് ഈ പരമ്പര. എന്നാൽ സംപ്രേക്ഷണ സമയം മാറ്റിയതിനെ തുടർന്ന് ഒരുപാട് അമർഷമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് കമൻറ്റ് ബോക്സുകളിൽ കാണാൻ ഇടയാകുന്നത്. സമയം പുനഃസ്ഥാപിക്കണം എന്നുള്ള ആവശ്യങ്ങളും ശക്തമായിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. സച്ചിനുമായുള്ള സൗഹൃദം വളരെ അടുത്തതിനെ തുടർന്ന് രേവതി സച്ചിൻ്റെ ജീവിതത്തിൽ തനിക്ക് സ്ഥാനമുണ്ട് എന്നുള്ള കാര്യം ഉറച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. സച്ചിനും രേവതിയെ ഇഷ്ടപ്പെട്ട് തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സച്ചിൻ്റെ ചേട്ടൻ്റെ കടന്നുവരവ് ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ് രേവതിയുടെയും അതുപോലെ തന്നെ സച്ചിൻ്റെയും മനസ്സിൽ. എന്നാൽ ഇതേ സമയം സച്ചിൻ പുതിയൊരു ജോലി കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് സച്ചിൻ്റെ അച്ഛനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സച്ചിനെ ചെന്ന് കാണുന്ന സച്ചിൻ്റെ അച്ഛൻ വളരെ മികച്ചൊരു തീരുമാനമാണ് അത് എന്നുള്ള കാര്യം അറിയിക്കുകയും ഈ തീരുമാനം അറിഞ്ഞതിൽ വളരെയധികം താൻ സന്തോഷിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ചന്ദ്രമതിയുടെ പ്രതീക്ഷകൾക്കും തിരിച്ചടിയാകുന്നു. Do like, share and subscribe.